അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്ം എന്താണ് റഹ്മത്ത്? അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട്. ആ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിൽ ഒരു നാമം മാത്രം അള്ളാഹു സൃഷ്ടിച്ച ഒരു സൃഷ്ടിപ്പിന് കൊടുക്കാൻ തീരുമാനിച്ചു. അതിലൂടെ ആ സൃഷ്ടിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പദവിയാണ് ലഭിച്ചത്. ഏതാണ് ആ ക്രിയേഷൻ, ഏതാണ് ആ സൃഷ്ടി എന്നറിയാമോ? ഹദീസ് ഖുദ്സിയിൽ അള്ളാഹു പറയുന്നു, ഖാല അല്ലാഹ് അന അല്ലാഹ് അന റഹ്മാൻ, ഞാനാണ് അള്ളാഹ്, ഞാനാണ് റഹ്മാൻ. ഖലഖ്തു റഹീം, ഞാൻ ഗർഭാശയത്തെ സൃഷ്ടിച്ചു. വശഖത്തു ലഹാ മിനസ്മി, എന്നിട്ട് എൻ്റെ നാമങ്ങളിൽ നിന്നും ഒരു നാമം അതിന് നൽകുകയും ചെയ്തു. ഫമൻ വസലഹ, ആർ അതിനോട് നല്ല നിലയിൽ വർത്തിക്കുന്നുവോ, വസൽതുഹു, ഞാനും അവനോട് നല്ല ബന്ധം പുലർത്തും. വമൻ ഖതാഹ, ആർ അതിനോട് ബന്ധം വിച്ഛേദിക്കുന്നുവോ, ബതത്തുഹു, ഞാനും അവനുമായുള്ള ബന്ധം എന്നേക്കുമായി വിച്ഛേദിക്കും. അള്ളാഹു ഗർഭാശയത്തിനാണ് സ്വന്തം നാമങ്ങളിൽ നിന്നുമുള്ള ഒരു നാമം കൊടുത്തത്. അതുവഴി ഈ ലോകത്തിലെ എല്ലാ സ്ത്രീകളുടെയും പദവി അങ്ങേയറ്റം ഉയർത്തുകയാണ് അള്ളാഹു ചെയ്തത്. ലോകത്തിലെ മറ്റൊരു സൃഷ്ടിപ്പിനും അവകാശപ്പെടാനില്ലാത്ത പദവി. എന്നിട്ട് മറ്റെല്ലാ മനുഷ്യരോടും താക്കീതും, ഉമ്മയോട് ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കാൻ. അള്ളാഹു അർ റഹ്മാനാണ്, അർ റഹീമാണ്. ആ റഹ്മത്തിന്റെ ഒരു അംശം മാത്രമാണ് അള്ളാഹു ഉമ്മയിൽ കൊടുത്തത്. ഒരു ഉമ്മാക്ക് തൻ്റെ മക്കളോട് എത്രമാത്രം സ്നേഹമുണ്ടോ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് അള്ളാഹുവിന് തൻ്റെ സൃഷ്ടികളോടുള്ള സ്നേഹം. ഇർഹാം എന്നാൽ ഗർഭപാത്രം എന്നാണ്. റഹിമത്തുൽ മർഅ എന്നാൽ ഗർഭിണിയായ സ്ത്രീ. ഈ ഒരൊറ്റ ഉദാഹരണം മതി റഹ്മത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ.